സ്നേഹമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ മിഡിൽ ഈസ്റ്റിൽ വിലയിരുത്തുമ്പോൾ വളരെ യുദ്ധവും യുദ്ധശ്രുതികളും കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തൻ്റെ ശത്രുക്കളെ ഒന്നൊന്നായി കീഴടക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും ഒക്കെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇസ്രായേൽ ആരെന്നും സത്യദൈവമായ കർത്താവ് ആരെന്നും തിരിച്ചറിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തിരുവചനങ്ങളെ ഒന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചില സത്യങ്ങളെ എൻ്റെ പ്രിയമുള്ളവരോട് പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. വളരെ ശ്രദ്ധിച്ചിരുന്നാൽ ഇസ്രായേലിന് വിരോധമായി വരുന്ന ശത്രുക്കൾക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു, ഇസ്രായേൽ ആരാണ്, ഇസ്രായേലിൻ്റെ ദൈവം ആരാണ് എന്നുള്ള ഒരു ചിന്ത എൻ്റെ പ്രിയമുള്ളവർക്ക് ഞാനൊന്ന് പകർന്നു നൽകാൻ ആഗ്രഹിക്കുകയാണ്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുകയാണ്: നിങ്ങളെ കവർച്ച ചെയ്ത ജനങ്ങളുടെ അടുക്കിലേക്ക് അവിടുത്തെ മഹത്വം എന്നെ അയച്ചു. നിങ്ങളെ സ്പർശിക്കുന്നവൻ അവിടുത്തെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്, കർത്താവായ അവിടുന്ന് അരുളി ചെയ്യുന്നു. ഇവിടെ ദൈവം പറയുകയാണ്, ഇസ്രായേലിനെ തൊടുന്നവൻ ദൈവത്തിൻ്റെ കൃഷ്ണമണിയെയാണ് തൊടുന്നത്, കണ്ണിലെ കൃഷ്ണമണിയെയാണ്, ദൈവത്തിൻ്റെ കൃഷ്ണമണിയാണ് തൊടുന്നത് എന്നുള്ളത് ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. തന്നെയുമല്ല, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ പറയുകയാണ്, സിയോൻ പർവ്വതത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ശത്രു സമൂഹം ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ വിശക്കുന്നവനെ പോലെയും കുടിക്കുന്നവനായി സ്വപ്നം കണ്ടിട്ട് വരണ്ട തൊണ്ടയുമായി ഉണരുന്നവനെ പോലെയുമാകും എന്ന് പറഞ്ഞാൽ, ഇസ്രായേലിനെ നശിപ്പിച്ച് കളയാം എന്ന് കരുതി ആരെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമാണ്, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം മാത്രമാണ് ഇസ്രായേലിനെ നമുക്ക് തോപ്പിച്ച് കളയാമെന്നുള്ള ചിന്ത എന്നുള്ളത് ദൈവം പറയുകയാണ്. ഇവിടെ പറയുകയാണ്, ഒരുവൻ ഉറക്കത്തിൽ കിടന്നുകൊണ്ട് നന്നായി ഭക്ഷിക്കുന്നവനായും പാനം ചെയ്യുന്നവനായി സ്വപ്നം കണ്ടിട്ട് എണീക്കുമ്പോൾ വളരെ വിശന്നും തൊണ്ട വരണ്ടും ഇരിക്കുന്നവനെ പോലെ ആയിത്തീരും. ആ സ്വ കണ്ടത് വെറും സ്വപ്നമായിരുന്നു. അതുകൊണ്ട് ഇസ്രായേലിനെ തോപ്പിക്കാമെന്നുള്ള മോഹം അത് വെറും സ്വപ്നമാണ് എന്നുള്ളതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതിൻ്റെ എട്ടാം വാക്യത്തിൽ പറയുന്നത്. തന്നെയുമല്ല, ഇവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വീണ്ടും പറയുകയാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കുന്ന ഒരായുധവും ഫ- ഫലപ്രദമാവുകയില്ല, നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഗണ്ണിക്കും. അപ്പൊ ദൈവം പറയുകയാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല എന്നുള്ളതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ മറ്റുള്ള ശത്രു രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് അയക്കുന്ന ആയുധങ്ങളൊന്നും തന്നെ അത് ഫലിക്കാൻ പോകുന്നില്ല. തിരിച്ചടിക്കുവാൻ പോയ ഇസ്രായേലിന് അവർ വിചാരിച്ച ഇരകൾ പോലും അല്ലായിരുന്നു തീവ്രവാദികൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന് വിരോധമായി എഴുന്നേൽക്കുന്നവർ ദൈവത്തിൻ്റെ കൃഷ്ണമണിയെയാണ് തൊട്ട് കളിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനമാണ് ജനത്തെയാണ് തൊട്ട് കളിക്കുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ ഉണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കാൻ പോകുന്നില്ല എന്ന് മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനത്തിൽ ഇസ്രായേലിനെ കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ യുദ്ധത്തിൽ ആ ശത്രു സൈന്യം പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനം, അത് വർഷങ്ങൾക്ക് മുൻപ്, ഇന്നേക്ക് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ആസാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതി വെച്ചൊരു സങ്കീർത്തനം ദൈവത്തിന്റെ ഭക്തനായ മനുഷ്യൻ എഴുതി വെച്ചിരിക്കുകയാണ്. വരുവിൻ, ഇസ്രായേൽ ഒരു ജാതി ആയി ഇരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളയുക, അവരുടെ പേരിനി ആരും ഓർക്കരുത് എന്നവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: വരുവിൻ, നമുക്കൊരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇനി രാജ്യമായി ഇരിക്കാൻ പാടില്ല, നമുക്കവരെ മുടിച്ചു കളയാം എന്ന് പറഞ്ഞ് വന്ന ഈ ജനത്തെ ആറ് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ കീഴടക്കി. അവരുടെ ജെറുസലേം നഷ്ടപ്പെട്ട് കിടന്നിരുന്ന ജെറുസലേം പട്ടണവും പിടിച്ചെടുത്ത് അവർ വിജയത്തിന്റെ കൊടി അവിടെ നാട്ടിയ ചരിത്രം നമുക്കറിയാം ആറ് ദിവസത്തെ യുദ്ധത്തിൽ. എന്നാൽ ഈ ആറ് ദിവസത്തെ യുദ്ധത്തെക്കുറിച്ചും അവരുടെ പ്രഖ്യാപനത്തെക്കുറിച്ചും വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തി വെച്ച ഒരു വേദവാക്യമാണ് നമ്മൾ വായിച്ചത്. സവിസ്തരം വായിക്കുകയാണെങ്കിൽ എൺപത്തിമൂന്നാം സങ്കീർത്തനം വായിച്ചാൽ എൻ്റെ പ്രിയമുള്ളവർക്ക് അത് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ തന്നെ താഴേക്ക് പറയുകയാണ് പന്ത്രണ്ടാം വാക്യം, നാം ദൈവത്തിന്റെ നിവാസങ്ങളെ നമുക്ക് അവകാശമാക്കിക്കൊള്ളുക എന്നവർ പറഞ്ഞുവല്ലോ. ദൈവത്തിന്റെ നിവാസമായ ജെറൂസലേമിനെ സ്വന്തമാക്കുവാൻ ശത്രുരാജ്യങ്ങൾ കടന്നു വരുമ്പോൾ അങ്ങനെ അവർ പറഞ്ഞുവല്ലോ, അതുകൊണ്ട് അവരെ ന്യായം വിധിക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്. തന്നെയുമല്ല പതിനാറാം വാക്യം, യഹോവേ, അവർ തിരുനാമത്തെ അന്വേഷിക്കേണ്ടതിന് നീ അവരുടെ മുഖത്തെ ലജ്ജാപൂർണമാക്കണമേ, അവർ എന്നേക്കും ലജ്ജിച്ചും ഭ്രമിക്കുകയും നാണിച്ച് നശിച്ചു പോവുകയും ചെയ്യട്ടെ. അങ്ങനെ അവർ യഹോവ എന്ന നാമമുള്ള നീ മാത്രം സർവ്വഭൂമിക്കും അത്യുന്നതനെന്ന് അറിയും. അപ്പോൾ ഇസ്രായേലിനെ ദൈവം ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ജീവിക്കുന്നൊരു ദൈവമുണ്ട്, ഒരു സത്യ ദൈവമുണ്ട്, യഹോവ എന്ന് പേരുള്ള നിത്യനായ ദൈവമാണ് ഇസ്രായേലിന്റെ ദൈവമെന്ന് ലോകരെ മനസ്സ് ലോകത്തുള്ള സകലരും മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനെ ഇസ്രായേലിനെ വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇസ്രായേലിന് വിരോധമായി വരുന്ന സകല ശത്രുക്കളും നിലത്തിന് വളമായി തീരുമെന്ന് തന്നെയാണ് എൺപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവരെല്ലാം നിലത്തിന് വളമായി തീരും എന്ന് പറഞ്ഞാൽ അവരുടെ ശവശരീരങ്ങൾ അവിടെ വീഴുവാനിടയായി തീരും, അല്ലാതെ ഇസ്രായേലിനൊന്നും സംഭവിക്കുകയില്ല. അവരുടെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. സത്യദൈവത്തെ തിരിച്ചറിയുവാൻ ലോകത്തിനൊരു മുന്നറിയിപ്പായി ഇസ്രായേലിനെ ദൈവം വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള സകല മാനവകുലത്തിനും വേണ്ടി സാക്ഷാൽ ദൈവം തമ്പുരാൻ തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ ഒരു രക്ഷാമാർഗം ഒരുക്കിയിട്ടുണ്ട്. ഈ ലോകം കാണാൻ പോകുന്ന മഹായുദ്ധങ്ങളും പീഡകളും തുടങ്ങുന്നതിന് മുൻപേ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വന്ന് നമ്മെ ചേർക്കുന്നൊരു കാലഘട്ടം ഏറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. കാരണം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സകല മാനവകുലത്തിനും വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നു. ആ യാഗത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും സൗജന്യമായി അവൻ്റെ പാപങ്ങളെ ദൈവം എഴുതിത്തള്ളി ഒരു സ്വർഗീയ പൗരത്വം നൽകി ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയോട് ചേർത്ത് നിത്യം സ്വർഗത്തിൽ വാഴുവാനും തുടർന്ന് ദൈവം ഒരുക്കുന്ന ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനും പുത്തനാം യെരൂശലേമിലേക്ക് കടക്കുവാനുമുള്ള അനുഗ്രഹിക്കപ്പെട്ട ദൈവരാജ്യത്തിലേക്ക് കടക്കുവാൻ ഒരു അവസരം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തെ അംഗീകരിക്കുക. തീവ്രവാദ സ്വഭാവങ്ങൾ അവസാനിപ്പിച്ച് ഇസ്രായേലിന് വിരോധമായി നിൽക്കുന്നത് അവസാനിപ്പിച്ച് സത്യദൈവത്തെ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ പറയുകയാണ്, പ്രിയ സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ ലോകത്തെ നയിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഒരുവനേയുള്ളൂ, അത് കർത്താവായ ദൈവമാണ് എന്നുള്ളത് എൻ്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്. മറ്റെല്ലാ ദൈവങ്ങളെയും ദൈവം ന്യായം വിധിച്ച് താൻ മാത്രം ദൈവമെന്ന് പറയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഈ ആനുകാലികമായി നടക്കുന്ന സംഭവങ്ങൾ അവിചാരിതമായി നടക്കുന്നതല്ല, ഇതെല്ലാം ബൈബിളിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്രവചന നിവൃത്തികളാണ് എന്നുള്ളത് എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം. ഈ അറിവ് എല്ലാവർക്കും ഇല്ല. അതുകൊണ്ടാണ് ഇതേക്കുറിച്ച് അറിവ് കിട്ടിയപ്പോൾ എൻ്റെ പ്രിയമുള്ളവരോട് ഈ അറിവ് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് നാശനത്തിന് ഇരയായി തീരുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. യേശു ക്രിസ്തുവിലൂടെ എല്ലാവരും രക്ഷ പ്രാപിച്ച് ആ നിത്യമായ രാജ്യത്തിലേക്ക് അവകാശികളായി, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളായി പ്രവേശിക്കുവാൻ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.